അങ്ങനെ ഈ വർഷത്തെ ഖരീഫ് സീസണും അവസാനിക്കാറായി. സ്വദേശികളും വിദേശികളും അടക്കം നിരവധി സന്ദർശകരായിരുന്നു ഈ സീസണിലും എത്തിയത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 2% സന്ദർശന വർധനയാണ് ഈ സീസണിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വർഷത്തെ ഖരീഫ് സീസണിൽ ആഗസ്റ്റ് അവസാനത്തോടെ എത്തിയത് 10 ലക്ഷത്തിലധികം സന്ദർശകരാണ്. ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. ജൂൺ 21-നും ആഗസ്റ്റ് 31-നും ഇടയിലായി മൊത്തം സന്ദർശകരുടെ എണ്ണം ഏകദേശം 1,27,255 ആയി. 2024-ൽ ഇതേ കാലയളവിൽ 1,06,635 സന്ദർശകരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ഒമാനി സന്ദർശകരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. GCC രാജ്യങ്ങളിൽ നിന്നുള്ള ആകെ സന്ദർശകർ 1,79,246-ഉം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർ 1,13,784-ഉമാണ്. ഒരു കാര്യം മറക്കേണ്ട, ഈ സീസൺ അവസാനിക്കാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയാണ്. അതേസമയം കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുന്നതിനായി പുതിയ പരിപാടികളും നവീകരിച്ച സൗകര്യങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. സെപ്റ്റംബർ 21-നാണ് ഈ വർഷത്തെ ഖരീഫ് സീസൺ ഔദ്യോഗികമായി അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 2% സന്ദർശന വർധനവ് ഇനിയും കൂടിയേക്കാം.